സർവ ഐശ്വര്യത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും സമൃദ്ധിയുടെയും ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഒരു വിഷുദിനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ് വിഷുക്കണി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ വയ്ക്കുന്ന വിഷുക്കണി നന്നായാൽ നിങ്ങളുടെ വരും വർഷം അതിസമ്പന്നതയുടെയും നേട്ടങ്ങളുടെയും ആയിരിക്കുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. എന്നാൽ പല വിഷുക്കണികൾ ഒരുക്കിയിട്ടുള്ളവരാണെങ്കിലും ചില വ്യക്തികൾക്ക് ഇപ്പോഴും എങ്ങനെയാണ് ശരിയായ രീതിയിൽ വിഷുക്കണി ഒരുക്കേണ്ടത് എന്നും അതിൽ തന്നെ ഒരു വീട്ടിലേക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനായി വിഷുക്കണി ഒരുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയൊന്നും ഇപ്പോഴും വലിയ ധാരണയില്ല. അതായത് നിങ്ങൾ അതിൻ്റേതായ ചിട്ടവട്ടത്തോടുകൂടി ഒരുക്കുന്ന വിഷുക്കണി മാത്രമേ അതിൻ്റേതായ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ധനവരവും ഐശ്വര്യവുമെല്ലാം ഇരട്ടിക്കുവാനായി നിങ്ങൾ കൃത്യമായ രീതിയിൽ എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കേണ്ടതെന്നും അതിനോടനുബന്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയുമെല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഏറ്റവും ആദ്യമായി പറയേണ്ടത് വിഷുവിനോട് അനുബന്ധിച്ച് നിങ്ങൾ വീടുകൾ വൃത്തിയാക്കുന്നതിനെ പറ്റിയാണ്. എല്ലാവരും അല്ലെങ്കിൽ പോലും ചില ആളുകളെങ്കിലും വിഷുദിനത്തിലായിരിക്കും വീടും വീടിൻ്റെ ചുറ്റുപാടും അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കുന്ന ആ ഒരു ഭാഗവുമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കുന്നത്. എന്നാൽ വിഷുദിനത്തിൻ്റെ അന്നത്തെ ദിവസം നിങ്ങൾ ചൂലുപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കണക്കാക്കപ്പെടുന്നത്. അതായത് വിഷുവിൻ്റെ തലേ ദിവസം നിങ്ങൾ കിടക്കുന്നതിന് മുൻപായി തന്നെ വീടെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വിഷുവിൻ്റെ അന്ന് ചൂല് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ മുൻഭാഗത്തോ പ്രധാന വാതിലിൻ്റെ അടുത്തായോ ഒന്നും ഒരു കാരണവശാലും ചൂല് വെക്കുവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യം വിഷുദിനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഐശ്വര്യത്തിന് പകരം ദാരിദ്ര്യവും സാമ്പത്തിക നഷ്ടങ്ങളുമായിരിക്കും നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇനി അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായും വിഷുക്കണി ഒരുക്കുവാൻ ഉപയോഗിക്കേണ്ടത് ഓട്ടുരുളിയായിരിക്കണം. ഈ പ്രകാരം ഓട്ടുരുളി വയ്ക്കുമ്പോൾ അത് കൂടുതൽ ഈശ്വര ചൈതന്യത്തെ ആവാഹിക്കുകയും നിങ്ങളിലേക്ക് ഐശ്വര്യങ്ങൾ വർദ്ധിക്കുവാൻ സഹായകമാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ Vishu എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ കണി വയ്ക്കുന്ന ഉരുളിയുടെ മുൻപിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ തീർച്ചയായും ഉണ്ടായിരിക്കണം. മാത്രമല്ല, നിങ്ങൾ കണി ഒരുക്കുമ്പോൾ ഒരു കാരണവശാലും കണിക്കൊന്ന പൂക്കൾ ഒഴിവാക്കുവാൻ പാടില്ല. മാത്രമല്ല, ഈ പൂവുകൾ നിങ്ങൾ കണി ഒരുക്കുവാനായി എടുക്കുമ്പോൾ ഒരു കാരണവശാലും വാടിയതോ കരിഞ്ഞതോ ആയ പൂവുകൾ ഉപയോഗിക്കുവാനും പാടുള്ളതല്ല. ഇനി അടുത്തതായി നിങ്ങൾ വിഷുക്കണി ഒരുക്കുമ്പോഴും വിഷുക്കണി കാണുമ്പോഴും അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് ഉയർച്ചകളെയും സാമ്പത്തിക ഉന്നമനങ്ങളെയും ധനധാന്യ സമൃദ്ധിയെയുമെല്ലാം കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വിഷുക്കണി കാണുമ്പോൾ ഉള്ള നിലവിളക്ക്. തീർച്ചയായും നിങ്ങൾ ഒരുക്കിയിരിക്കുന്ന വിഷുക്കണിയുടെ മുൻപിൽ തേച്ച് മിനുക്കിയ നിലവിളക്ക്, അതും അഞ്ച് തിരിയുള്ളത് തെളിഞ്ഞു തന്നെ ഇരിക്കുന്നുണ്ടാവണം. അതിൽ നാല് തിരിയും നാല് ദിക്കിലേക്ക് വന്നതിന് ശേഷം അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്കേ മൂലയിലേക്ക്, അതായത് ഈശാന കോണിലേക്ക് വരുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വിഷുദിനത്തിൽ തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന നിലവിളക്ക് അഞ്ച് തിരിയുള്ളതാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഒരു കാരണവശാലും നിങ്ങൾ വിഷുദിനത്തിൽ തിരി തെളിയിക്കുവാനായി ഉപയോഗിക്കുന്ന നിലവിളക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും വാങ്ങിയതാകുവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് മറ്റുള്ള വ്യക്തികൾക്ക് ഒരു കാരണവശാലും കൈമാറുവാനും പാടില്ല. ഇത് നിങ്ങളിലേക്ക് വരേണ്ട ഉയർച്ചകളെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ നേരെ മറിച്ച് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റേതായ എല്ലാ ഉയർച്ചകളും ഈ വിഷുദിനത്തോടെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വിഷുക്കണി കാണുന്നതിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കാനായി കണിത്തട്ടിൽ ഉണ്ടാവേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒരു കാരണവശാലും ഒഴിവാക്കുവാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്.
അതിൽ ഒന്നാണ് അഷ്ടമംഗല്യം. എട്ട് വിശേഷപ്പെട്ട വസ്തുക്കൾ എന്നുള്ളതാണ് അഷ്ടമംഗല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഓരോ നാടിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇതിൽ പറയുവാൻ പോകുന്നതിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഏതെങ്കിലും എട്ട് വസ്തുക്കൾ അഷ്ടമംഗല്യമായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ ചിലത് ഒഴിവാക്കുവാൻ പാടില്ലാത്തവയുമാണ്. അത് ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കുവാൻ പാടില്ല. ഇതിൽ നിങ്ങൾക്ക് വയ്ക്കുവാൻ ഏറ്റവും അനുയോജ്യമായ വസ്തുക്കൾ എന്ന് പറയുന്നത് കുങ്കുമച്ചെപ്പ്, വാൽക്കണ്ണാടി, സ്വർണം അല്ല എന്നുണ്ടെങ്കിൽ നാണയങ്ങൾ, പുരാണ ഗ്രന്ഥങ്ങൾ, പുതിയ വസ്ത്രം, ഉണക്കലരി, താമ്പൂലവും അടയ്ക്കയും, പുഷ്പം, ധാന്യപാത്രം അതായത് നാഴിയിലെ അരിയും നെല്ലും, കിണ്ടിവെള്ളം എന്നിവയാണ്. ഇതിൽ നിങ്ങളുടെ ഭവനത്തിൻ്റെ സമ്പത്തിനെയും ഐശ്വര്യത്തെയുമെല്ലാം വളരെയധികം ബാധിക്കുന്ന കുങ്കുമം, വാൽക്കണ്ണാടി, സ്വർണം അല്ല എന്നുണ്ടെങ്കിൽ നാണയങ്ങൾ എന്നിവ ഒരു കാരണവശാലും ഒഴിവാക്കുവാൻ പാടില്ല. കാരണം കുങ്കുമവും വാൽക്കണ്ണാടിയും ലക്ഷ്മി ദേവിയെയും സ്വർണവും നാണയങ്ങളും കുബേരനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ നിങ്ങൾ ഒഴിവാക്കിയാൽ സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമെല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നതിന് തുല്യമായിരിക്കും. അതുപോലെ തന്നെ വിഷുക്കണി ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായി വരുന്ന ചില ഫലങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പൊൻനിറമുള്ള കണിവെള്ളരി. ഇത് ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് സുലഭമായി ലഭിക്കുന്ന ചക്ക, മാങ്ങ എന്നിവയൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വിഷുനാളിൽ നിങ്ങൾ കണി കാണേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. എങ്കിൽ മാത്രമേ ആ വിഷുക്കണിയിലൂടെ നിങ്ങളിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എത്തിച്ചേരുകയുള്ളൂ. അതിനാൽ തന്നെ ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുദിനത്തിൽ വെളുപ്പിന് നാല് നാൽപ്പത്തിയേഴ് മുതൽ അഞ്ച് മുപ്പത്തിരണ്ട് വരെയുള്ള സമയത്തിനുള്ളിൽ തന്നെ വിഷുക്കണി കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് ഐശ്വര്യങ്ങളായിരിക്കും നൽകുവാൻ പോകുന്നത്. ഇനി ഏറ്റവും അവസാനമായി പറയുവാൻ പോകുന്നതും അതുപോലെ തന്നെ ഏറ്റവും സുപ്രധാനവുമായ കാര്യം Vishukaineettatte പറ്റിയാണ്.
കാരണം നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ ധനധാന്യ നേട്ടത്തെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ് ഈ Vishukaineetttam. നിങ്ങൾ Vishukaineetttam വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും നാണയമോ നോട്ടോ മാത്രമായി വാങ്ങരുത്. മറിച്ച് പണത്തിനോടൊപ്പം കുറച്ച് നെല്ലോ അരിയോ കണിക്കൊന്ന പൂവോ ചേർത്ത് വാങ്ങുക. അതുപോലെ നിങ്ങൾ നൽകുമ്പോഴും ഇവ ചേർത്ത് നൽകുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും ഈ Vishukaineetttam നിങ്ങളിലേക്ക് വളരെയധികം നേട്ടങ്ങൾ വരുവാനിടയാക്കുന്നത്. അതുമാത്രമല്ല, ചില പ്രത്യേക നക്ഷത്രക്കാരോട് നിങ്ങൾ Vishukaineetttam വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചകൾക്ക് വഴിവെക്കും. അതിനെപ്പറ്റി നാം വിശദമായി മുൻപ് ഒരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. അറിയണമെന്നുള്ളവർക്ക് അധ്യായം കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വിഷുദിനത്തിൽ അത്രയേറെ പ്രാധാന്യമറിയിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് നിങ്ങൾ വിട്ടുപോകുന്ന ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങളിലേക്കുള്ള ഉയർച്ചകളെ തടയും. അതിനാൽ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾ ഐശ്വര്യപൂർവം വിഷുദിനത്തെ എതിരേൽക്കുക. തീർച്ചയായും സർവ സമ്പൽ സമൃദ്ധിയും ഉയർച്ചകളുമെല്ലാം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.